അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലുന്ന സ്വലാത്തിൻ്റെയും മദ്ഹിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മുകളിൽപ്പെട്ട ചില ഇസ്മുകളാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവാറുണ്ട്. ഒരു വീട് വെക്കണം, മക്കളെ കല്യാണം കൈ കഴിപ്പിച്ചയക്കണം, അതുപോലെ മക്കളുടെ വിവാഹം ശരിയാവണം, അതുപോലെ വാഹനമെടുക്കണം, എന്തെങ്കിലും ബിസിനസ് ശരിയാവണം, അതുപോലെ പല ആഗ്രഹങ്ങളും നമ്മുടെ മനുഷ്യരായ നമുക്കുണ്ടാവാറുണ്ട്. ഏതൊരു ആഗ്രഹവും പെട്ടെന്ന് നടക്കാൻ പെട്ടെന്ന് നടക്കാൻ മഹാന്മാർ പറഞ്ഞു തരികയാണ് നമുക്ക്. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത, സഹാബത്തിന് പറഞ്ഞു കൊടുത്തത് നമുക്ക് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കാൻ ആദ്യം രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം എന്ന ഈ ഇസ്മുകളെ, മേൽപ്പറഞ്ഞ ഈ ഇസ്മുകളെ നൂറ്റി നാൽപ്പത്തി അഞ്ച് തവണ ചൊല്ലുക. ആദ്യം രണ്ടറക്കായത്ത് നിസ്കരിക്കുക, പിന്നെ ഈ ഇസ്മുകൾ ചൊല്ലുക. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഈ ഇസ്മുകൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് തവണ ചൊല്ലുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിക്കും.